പ്രാർത്ഥനയിലൂടെ എങ്ങനെയാണ് നമുക്ക് മാറ്റം സംഭവിക്കുക? പ്രാർത്ഥിക്കുമ്പോൾ നമ്മിൽ എന്ത് മാറ്റമാണ് ഉണ്ടാവുന്നത്? എങ്ങനെയാണ് നമ്മുടെ ഉള്ളിൽ ഉള്ള നെഗറ്റീവ് എനർജി നശിച്ച് പോസിറ്റീവായിട്ടുള്ളൊരു ഊർജം നമ്മളിൽ നിറയുന്നത് എങ്ങനെയാണ്? അതിൻ്റെ അടിസ്ഥാനം എന്താണ്? നമ്മുടെ മനസ്സിനെ മറ്റു ചിന്തകളൊന്നും കടന്നു വരാതെ ശാന്തമാക്കി നാം നമ്മുടെ ഇഷ്ടദേവനെ മനസ്സിൽ സങ്കല്പിച്ച് ഭഗവാന്റെ, നമ്മുടെ മൂർത്തിയുടെ ആ നാമം നാം ജപിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ നാം ഒരു പോസിറ്റീവായിട്ടുള്ള ചിന്ത നിറച്ചിരിക്കുന്നു. ആ ചിന്തയോടുകൂടി നാം ആ ഭഗവത് നാമം ഉരുവിടുമ്പോൾ നമ്മുടെ നാവിൽ നിന്നും പുറത്തേക്ക് വരുന്നത് പോസിറ്റീവായിട്ടുള്ള ഊർജമാണ്. അതായത് അറിയാമല്ലോ, നമ്മൾ കേൾക്കുന്നത് നമ്മുടെ ചുറ്റുമുള്ള എയറിൻ്റെ വൈബ്രേഷൻ കൊണ്ടാണ് നമ്മൾക്ക് നാം പറയുന്ന കാര്യങ്ങളിലൊക്കെ നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. എന്താണെങ്കിലും നമ്മൾ കേൾക്കുന്നത് എയർ വൈബ്രേറ്റ് ചെയ്തിട്ട് ഇയർ ഡ്രംസിനെ വൈബ്രേറ്റ് ചെയ്യിച്ചാണ് നാം കേൾക്കുന്നത് കാര്യങ്ങൾ. അപ്പോൾ ഇങ്ങനെ നാം ജപിക്കുമ്പോൾ സംഭവിക്കുന്നത്, നാം പോസിറ്റീവായിട്ടുള്ള ഒരു വൈബ്രേഷനിൽ ആ ഒരു ഫീൽഡിൽ നാം ഇരിക്കുകയാണ്. നമ്മുടെ നാവിൽ നിന്നും വരുന്ന ആ പോസിറ്റീവായിട്ടുള്ള ഊർജം നമുക്ക് ചുറ്റുമുള്ള വായുവിനെ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ വൈബ്രേറ്റ് ചെയ്യിക്കുകയും അത് നാം കേട്ടുകൊണ്ടിരിക്കുകയും നമ്മുടെ നാവ് കൊണ്ട് അത് ചൊല്ലുകയും നാം അത് കേട്ടുകൊണ്ടിരിക്കുകയും അങ്ങനെ മൊത്തത്തിൽ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ നാം കുറച്ചു നേരം ഇരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഉള്ള ആ നെഗറ്റീവായിട്ടുള്ള എനർജിയെ ഈ പോസിറ്റീവായിട്ടുള്ള എനർജി നശിപ്പിക്കും. അതായത് പോസിറ്റീവ് എനർജിയും നെഗറ്റീവ് എനർജിയും കൂടെ ചേരുമ്പോൾ സീറോ എന്ന് പറയുന്ന, ന്യൂട്രൽ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് പോകും എന്ന് പറയുന്നത് പോലെ ഇത് നമ്മുടെ ഉള്ളിലുള്ള നെഗറ്റീവ് എനർജിയെ കുറേശ്ശെ കുറേശ്ശെ നശിപ്പിച്ചിട്ട് നമ്മളിൽ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഊർജം നിറയ്ക്കും. തീർച്ചയായും നാം പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് പോയി മോശം കർമ്മങ്ങൾ ചെയ്യുമ്പോൾ വീണ്ടും നമ്മുടെ ഉള്ളിലേക്ക് നെഗറ്റീവായിട്ടുള്ള ഊർജം നിറയും. നാം അങ്ങനെ ഒരു നെഗറ്റീവായിട്ടുള്ള കർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ക്രമേണ നമ്മളിൽ നിന്നും നെഗറ്റീവായിട്ടുള്ള എനർജി പൂർണ്ണമായും നശിച്ചു പോവുകയും പോസിറ്റീവായിട്ടുള്ള ഊർജം നമ്മളിൽ നിറയുകയും ചെയ്യും. അങ്ങനെ ഒരാളിനെ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ കഴിയും. അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കിയാൽ തന്നെ ഒരു ചൈതന്യം നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. ചിലരെ കാണുമ്പോൾ വളരെ ഒരു നെഗറ്റീവ്, അദ്ദേഹം നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ തന്നെ നമുക്കൊരു നെഗറ്റീവ് ഫീല്, ഒരു നെഗറ്റീവ് എനർജിയുടെ പ്രസൻസ് നമുക്ക് ഫീൽ ചെയ്യും. ചിലർ നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ ഒരു മൊത്തത്തിൽ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു വൈബ് നമുക്ക് കിട്ടാറുണ്ട്, അല്ലേ? അപ്പോൾ അതാണ് ഇവിടെ പ്രാർത്ഥിക്കുമ്പോൾ സംഭവിക്കുന്നത്. ഇതാണ് അതിൻ്റെ അടിസ്ഥാനം ഇതാണ്.